സ്ലിംഗ് ഷോട്ട് അടിച്ച് 500 മണീസ്. ഇത് കണ്ട, കടലിൽ സ്ലിംഗ് ഷോട്ട് അടിച്ചാൽ മച്ചാ വെറുതെ 500-ന്റെ ഒരു നോട്ടാണ് കിട്ടിയാക്കണത്. കണ്ട ക്യാമറ കൂടെ നോക്കി, നമ്മുടെ ഇതിൽ കൂടെ ഉള്ളൊരു വ്യൂസാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ള നല്ല കട്ട വേന കാരണം വെയിലത്തൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ ഗ്ലാസ്സിനകത്തുള്ളൊരു വ്യൂസ് നോക്കി കണ്ട. എത്ര നേരം, എത്ര നേരം. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്നൊരു കടലിൽ സ്ലിംഗ് ഷോട്ട് അടിക്കാൻ വേണ്ടി വന്നേക്കണം. അപ്പോൾ സ്ലിംഗ് ഷോട്ട് അടിക്കണത് മാത്രമല്ല, ഇന്ന് വന്നപ്പോൾ ഒരു പുതിയ പ്രോഡക്റ്റ് ഉണ്ട്. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഒരു ബോക്സ് നമുക്ക് ഫുള്ള് വന്നതിൽ നമ്മൾ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു നല്ല ഗ്ലാസ്സാണ് ന്യൂ ഫോളാടെ ഒരു ബ്രാൻഡഡ് പോളറൈസ്ഡ് സൺ ഗ്ലാസ്. അതായത് ഇത് ഫോട്ടോക്രോമിക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്ലാസ്സാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസും കൂടിയാണ് കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നാൽ നമുക്ക് ടെസ്റ്റ് അടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ ഇങ്ങനെ നല്ലൊരു പൗച്ചിനകത്തേക്കാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ ഗ്ലാസ് ഒന്ന് ഞാൻ ആദ്യം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന ഇതായിരിക്കും കേട്ടോ. ഈ ഗ്ലാസ്സാണ് യൂസ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതേ ഗ്ലാസ് ക്ലീൻ ചെയ്യാനുള്ള ചെറിയൊരു ടവലുണ്ട്. പിന്നെ ഇതേ കവറിനകത്താണ് സാധനം. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് പുതിയ മോഡലാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന മോഡലല്ല വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടെണ്ണം ഇതേപോലെ നമുക്ക് റിവ്യൂ ചെയ്യാനായിട്ട് നമ്മൾ എടുത്തിട്ട് അത് റിവ്യൂ ചെയ്യാൻ പറ്റിയില്ല. വന്നപ്പോൾ തന്നെ അത് ആളുകൾ മേടിക്കുകയാണ് ചെയ്തത്. ദേ ഇതാണ് നമുക്ക് വരുന്ന ഫോട്ടോക്രോമിക് എന്ന് പറയുന്നത്. ഇതിനകത്ത് ഗ്ലാസ്സിൽ തന്നെ അടിപൊളിയായിട്ട് കാണാൻ ഫോട്ടോക്രോമിക്. അതുപോലെ തന്നെ ദേ ഈ ഡിസൈനൊക്കെ നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ ഫ്രെയിം നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡിസൈൻ വരുന്ന ഇതാണ്. പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല ലൈറ്റ് വെയിറ്റിംഗ് ആണ്. അപ്പം ഇത് നമ്മൾ ഇന്ന് യൂസ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പം ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും ഇന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് വെച്ച് നോക്കട്ടെ ലൈറ്റിങ്ങിൽ എങ്ങനെ നോക്കാം. ഓ, ഇത് വെച്ചിട്ട് ഇത് വെക്കാൻ പറ്റില്ല. നല്ല ലൈറ്റിംഗ് കൊണ്ട് അതേപോലെ തന്നെ വെയിലിൻ്റെ ക്ലിയർ നല്ല രീതിയിൽ കുറഞ്ഞ നല്ല ക്ലാരിറ്റി ഉണ്ട്, നല്ല പക്ക ക്ലാരിറ്റി. ഇതിനകത്തുള്ള വ്യൂസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൽ കാണിക്കാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. നമ്മുടെ നോർമൽ ഇത് വെച്ചിട്ട് ഭയങ്കര ഡാർക്ക്നെസ് കൂടുതലല്ലേ. ഇതിൽ കൂടെയുള്ള വേണമെങ്കിൽ ഒരു വ്യൂസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ക്യാമറയിൽ കൂടെ നോക്കി, നമ്മുടെ ഇതിൽ കൂടെയുള്ളൊരു വ്യൂസാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ള നല്ല കട്ട വെയിന് കന വെയിലായത് കാരണം നമുക്കൊന്നും മനസ്സിലാകണില്ല. വേണ്ട, ഇതിൽ കൂടെ ഉള്ളൊരു വ്യൂസ് കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇത് മാറ്റിയിട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ് കാണിച്ചു തരാം കേട്ടോ. ഈ ഗ്ലാസ്സിനകത്തുള്ള വ്യൂസ് ഇപ്പം ഞാൻ കണ്ണട മാറ്റുമ്പോൾ എനിക്ക് വെയിലത്തൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ ഗ്ലാസ്സിനകത്തുള്ളൊരു വ്യൂസ് നോക്കി കണ്ട, എത്രമാത്രം ക്ലാരിറ്റിയിലാണ് കാണുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഗ്ലാസ് വെച്ചിട്ടില്ല, നല്ല വെയിലാണ്. ഇപ്പോൾ ഈ ഗ്ലാസ് മാറ്റിയിട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ്സാണ് വെക്കാൻ പോണത്. നമ്മുടെ പുതിയ ന്യൂ ഫോളാടെ ഫോട്ടോക്രോമിക്കിൻ്റെ. ഇത് വേറെ കവറിൽ എഴുതിയേക്കണ പേരല്ല കേട്ടോ, ഒറിജിനൽ പേര് ഇതിൻ്റെ.
ലൂക്ക എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഈ ഗ്ലാസ് നമുക്ക് വെച്ചിട്ട് വേണം നമുക്ക് ഫിഷിങ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ടാഗും കാര്യങ്ങളൊന്നും ഇപ്പോൾ പൊട്ടിക്കുന്നില്ല. അയ്യോ, അപ്പോൾ അതെ, ഈ ഗ്ലാസ് ഞാൻ വെക്കുവാണ്. അതിൻ്റെ പോളറൈസർ ഗ്ലാസിൻ്റെ ഇത് ലെഗ് ഒടിഞ്ഞിട്ടുണ്ട് അതിൻ്റെ. ഓക്കെ, അപ്പോൾ ഇവനെ നമുക്ക് ഇതിനകത്തേക്ക് ഇടുവാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ഫിഷിങ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഗേസ്, നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം. മീൻ എന്തെങ്കിലും കാണുമെന്നുള്ളത് അറിയില്ല. അത്യാവശ്യം കല്ലുമ്മേൽ ഇങ്ങനെ കൊത്തിപ്പുറന്ന് അച്ചറൻ പിന്നെ ചെറിയ ചെറിയ മീനുകളൊക്കെ നിൽപ്പുണ്ട്. വേറെ ഒന്നും കണ്ടില്ല. പിന്നെ കണമ്പടക്കം ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കറങ്ങി വരും. അപ്പോൾ നമുക്ക് നോക്കാം, എന്തിനായിരിക്കും ഷൂട്ട് ചെയ്യാൻ പറ്റണമെന്ന് അറിയില്ല. നമുക്ക് കുറച്ച് നേരം ഒന്ന് നോക്കാം എന്തായാലും ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ ഈ ഗ്ലാസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ, പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, വേണ്ടവരൊന്ന് താഴത്താണ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ നമ്മുടെ പഴയ സ്ലിംഗ് ഷോട്ടിൻ്റെ ഇത് മാറ്റി നമ്മൾ പുതിയത് വന്നാക്കണം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതേപോലെ ഹാൻഡ് റെസ്റ്റ് ഉള്ളതും നല്ല പുതിയ റബ്ബറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ റബ്ബറൊക്കെ നോക്കി നല്ല അടിപൊളി ക്ലാരിറ്റി, ടച്ച് ചെയ്താണ് സ്ക്രീനിൽ കണ്ടോ, നല്ല അടിപൊളി ക്ലാരിറ്റിയാണ്. അപ്പം ഈ ഒരു റബ്ബറാണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യണത്. പിന്നെ അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല റബ്ബറാണ്, നല്ല ലാസ്റ്റിംഗ് ഉണ്ട്. അതുപോലെ ഗ്ലോസി അതേപോലത്തെ ഒരു മെറ്റീരിയൽ ആയത് കാരണം വെള്ളം പെട്ടെന്ന് പിടിക്കില്ല, നല്ല ക്ലിയർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിട്ടിട്ട് നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ നമ്മുടെ ഡീപ്പ് സ്പെഷ്യലി ഞാൻ മാറ്റിയിടുവാണ് കേട്ടോ. കാരണം കല്ലാണ് കൂടുതൽ. അപ്പം ഈ ഡാട്ടൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹെഡൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇത് മാറ്റിയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു നോർമൽ ഡാട്ട ഇട്ടിട്ട് ഷൂട്ട് ചെയ്ത് നോക്കാം ആദ്യം. ഓക്കെ ഗേസ്, അപ്പം എന്തായാലും ഷൂട്ട് ചെയ്ത് നോക്കാം. ഇത് ഇരുന്നപ്പോൾ വന്നില്ല.
ദേ വന്നു, ദേടോ, ദേ വന്നു.
അയ്യോ, പുറകിലായി പോയി.
ഇതോ 500.
സ്ലിംഗ് ഷോട്ട് അടിച്ച് 500 മണീസ്. ഇത് കണ്ട, കടലിൽ സ്ലിംഗ് ഷോട്ട് അടിച്ചാൽ മച്ചാ വെറുതെ 500-ന്റെ ഒരു നോട്ടാണ് കിട്ടിയാക്കണത്. കണ്ട, കണ്ടന്റ് അടിച്ചല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ മീനടിച്ചിട്ട് മീനിട്ട് കൊണ്ടില്ല. തിരിച്ചു വന്നപ്പോൾ 500-ന്റെ not. Sling shot അടിച്ചിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഹെഡ്
ഹെഡ് ഊരി എടുക്കുക. ഇതെന്താണ്? നീ എന്ത് സാധനത്തിന് കാണിച്ചു തന്നെന്ന് മനസ്സിലായോ?
എന്തായിരുന്നു?
നച്ചറായിരുന്നു, വലിയ നച്ചറ, കൈപ്പത്തി സൈസുള്ള നച്ചറ.
ആ അത് കണ്ട് ഇവിടെ നിന്നാണ് വന്നത്.
പക്ഷെ നച്ചറ കണ്ടല്ല അടി കൊണ്ടത്. ദേ ആരെങ്കിലും വള്ളത്തിൽ നിന്ന് ആരെങ്കിലും പോവാതായിരിക്കും കേട്ടാ. ഇതെന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. എന്തായാലും ഇത് ഉണക്കി എടുക്കണത് നനഞ്ഞു കിടക്കണേ 500 നോട്ട് കണ്ട ലൈവായിട്ട് കണ്ടു കാണുമായിരിക്കും എല്ലാവരും. സ്ലിംഗ് ഷോട്ട് അടിച്ച് വെള്ളത്തിൽ നിന്ന് നമ്മൾ ഇട്ടതല്ല കേട്ടോ ഇത്. സത്യമായിട്ടും നമ്മളിത് ഇട്ടിട്ടടിക്കണല്ല. കാരണം നമ്മളിന്ന് റിവ്യൂവും കൂടെ ചെയ്തിട്ട് നമ്മൾ അടിച്ചെടുത്ത ഒരു 500 രൂപ. ശരിക്കും പറഞ്ഞാൽ മീനടിച്ച് മീനെ കൊണ്ടുമില്ല കേട്ടോ. നല്ല തിര കാരണം മീനിട്ട് അടിക്കണത് കൊള്ളണില്ല ശരിക്കും പറഞ്ഞാൽ. നല്ലോണം നമ്മളെ ഷൂട്ട് ചെയ്യണം മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ ഈ 500 രൂപ നമ്മുടെ പ്രതിമാസൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കണം കേട്ടോ. ഗൈസ് ഒറിജിനൽ not തന്നെയാണ്, കള്ള നോട്ടൊന്നും അല്ല കേട്ടോ, ഒറിജിനൽ not. 500-ന്റെ പുത്തൻ നോട്ട്. ഇപ്പം അടിച്ച് നമ്മൾ അമ്പ് ചെയ്ത് ഉള്ളപ്പോൾ അടിച്ച പാട് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് കേട്ടോ. ചേട്ടാ എന്നാലും ഒരു വെറൈറ്റി സ്ലിംഗ് ഷോട്ട് ഫിഷിംഗ് ആയിപ്പോ മച്ചാ. എന്താ 500 രൂപ ഒന്നും പറയാനില്ല. ഇതേ സ്ലിംഗ് ഷോട്ട് അടിച്ച് കിട്ടിയ സാധനമാണ് ഇത്. പിടിച്ചോ, ഇതിങ്ങനെ പിടിച്ചോ, ഇപ്പൊ തന്നെ ഉണങ്ങും അത്. എന്നാലും ഞാൻ ഒട്ടും ഞാനോർത്ത് പ്ലാസ്റ്റിക് കിട്ടാന്ന് പറഞ്ഞ് കീറി കളയാൻ പോയത്.
അതാണ് നമുക്ക് തോട്ടിലൊക്കെ അടിക്കുമ്പോൾ കവറാണ് കിട്ടുന്നത്. കടലിൽ വന്നപ്പോൾ 500 രൂപ കിട്ടി.
അത് ഡാറ്റ എന്ന് പറഞ്ഞു നോക്കുമ്പോൾ തന്നെ നമുക്കൊരു ഫോട്ടോ കൂടെ എടുക്കണ്ടായിരുന്നല്ലേ. ഓക്കെ ഗൈസ്, ആ ഉണ്ട് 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 ഉണ്ട്. ഒരെണ്ണം കിട്ടിയടാ, ഒരെണ്ണം കിട്ടിയടാ. അതേ കൊറേ നേരമായി കിടന്നത്. ഇതിപ്പോ കല്ലിന്റെ മേളിൽ വന്നിട്ട് മുള്ളു നല്ല അടിപൊളിയായിട്ട് വിടർത്തി പിടിച്ചിരിക്കണം. കൈയിട്ടങ്ങനെ കുത്തിയടല്ലേ, അത് തീർന്ന് സീൻ. അടിപൊളി നല്ല സൂപ്പർ ഒരു ഐറ്റം മോനെ. ഇത് അത്യാവശ്യം നല്ല ഒരു അടിപൊളി എന്ത് സാധനം എന്ന് പറഞ്ഞാ നച്ചറ, നച്ചക്ക എന്നൊക്കെ പറയാം കേട്ടാ.
അച്ഛ
അടിപൊളി സാധനം ഇത്. ഇത് ഉള്ളം കയ്യിലൊക്കെ വെച്ച് കാണിക്കാൻ പറ്റില്ല, കാരണം ഇത് കണ്ട അത്രയും സൈസ് ഉണ്ട് കേട്ടാ. സൈസ് എന്ന് വെച്ചാൽ വലിയ ഹെവി സൈസ് ഒന്നുമല്ല, ഇത് നല്ല വലുതുണ്ടാവും. ഇതിപ്പോൾ കറി വെക്കാനായിട്ടൊക്കെ പറ്റിയ ഒരു സൈസാണ്. ഒരു സൈസിൻ്റെ തൂക്കം കാര്യങ്ങളും പറയാൻ പറ്റില്ല കേട്ടോ, അത്രയും വലുതൊന്നുമല്ല, തൂക്കമൊക്കെ പറയാൻ പറ്റിയ സൈസല്ല. എന്നാലും നമുക്ക് അടിപൊളി ഒരു സാധനം ഫസ്റ്റ്. കാരണം കുറേ നേരം ഷൂട്ട് ചെയ്യണത്. പക്ഷേ നേരത്തെ നമുക്ക് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തിട്ട് ആദ്യം കിട്ടിയത് ഒരു 500-ന്റെ നോട്ടാണ് കിട്ടിയത് നമുക്ക്. അതെന്തായാലും ലക്കായിപ്പോയി. ഇതുവരെ ഒരു സ്ലിംഗ് ഷൂട്ടേഴ്സിന് അതേപോലെ കിട്ടിക്കാണില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മേക്ക് ചെയ്തതല്ല കേട്ടോ, ശരിക്കും ഒറിജിനാലിറ്റി ആയിട്ട് നമ്മൾ മീനടിച്ചപ്പോൾ കിട്ടിയതാണ്. പ്ലാസ്റ്റിക്കാന്ന് വിചാരിച്ചതെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ അത് വെള്ളത്തിന് അടി കൂടെ വരുന്നത് പോലും ഞാൻ കണ്ടില്ല പൈസ. ഓക്കെ ഇത് മീൻ വീണ്ടും വന്ന് നിപ്പുണ്ട് കേട്ടോ. നമുക്ക് അടുത്തതിനെ കൂടെ അടിച്ചെടുക്കാം. ഇങ്ങനത്തെ ഒരു 5 എണ്ണം കിട്ടിക്കണമെങ്കിൽ വറുക്കാൻ നല്ല കേട്ടോ, കറി വെക്കാനും നല്ലൊരു മീനാണ്. തൊലി പൊളിച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ചിലവർ തേച്ചെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സഞ്ചി നമ്മുടെ മേളിലിരിക്കണം, സഞ്ചി താഴ്ത്തിട്ട് ഇറക്കം ചെയ്യുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത നമുക്ക് നോക്കാം. ഡാറ്റ കുറച്ചധികം സീനാവും, കാരണം ഇതിപ്പോൾ പുതിയ ഡാറ്റ ഇപ്പോൾ എടുത്തിട്ട് വളഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ ഇത് കണ്ട ഇതിൻ്റെ മോനെ വെറുതെ ഇപ്പോൾ ഉരുണ്ടിരിക്കുകയും. കാരണം അതേപോലെ കല്ലിൽ അടിക്കണം, എല്ലാം കല്ലിലാണ് കൊള്ളണത്. ഒരെണ്ണം പോലും കല്ലിൽ കൊള്ളാണ്ട് മിസ്സാകാൻ കല്ലിൽ നിന്ന് പുറത്തും മാറിക്കിട്ടില്ല. പുറത്ത് മാറിക്കിട്ടിയാൽ പിന്നെ നമുക്ക് അടിക്കാൻ ഇച്ചിരി. പിന്നെ ഒരു നല്ല തിരയുണ്ട്, ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി തിര വന്നിരിക്കണം. പുറം കായലിലേക്ക് നമ്മൾ ഷൂട്ട് ചെയ്യണം, അതിൻ്റെ ഉള്ളല്ല കേട്ടോ ഹാർബറിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മീനേ ഈ വെള്ളം കുലുങ്ങണ കാരണം നമ്മൾ അടിക്കണത് തന്നെ കറക്റ്റ് ടൈം ആണെങ്കിൽ പോലും മീനിട്ട് കൊള്ളുന്നില്ല. ഇതെന്തോ വശകടനൊക്കെ നല്ല ഫാസ്റ്റിൽ ചെന്നതുകൊണ്ട് മാത്രം കൊണ്ടതാ കേട്ടോ യെസ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത എന്നാലും അടിച്ച് നോക്കാം അതിനടുത്തിട്ട്.
അടി കൊണ്ടതുപോലെ ഇത് കല്ലിനെ മേളിൽ കൂടിയാ വന്നത്. ഇപ്പൊ
കൊണ്ടല്ലോ കൊണ്ടല്ലോ കൊണ്ടല്ലോ.
എത്ര നേരം കൊണ്ടാണ് ഒരെണ്ണം മീനെ കിട്ടുന്നതെന്നറിയാമോ? ഇത് കണ്ടാ? എത്ര നേരം, എത്ര നേരം, കുറേ നേരത്തിന് ശേഷം രണ്ടാമത്തെ ഒരുത്തനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അടിപൊളി. ഇതുണ്ടാ സൈസാണ് കേട്ടോ, നല്ല നേരത്തെ കിട്ടിയ പോലെ തന്നെ അല്ലേ? അടിപൊളി സാധനം. കുറെ നേരമായിട്ടാ കേസ് നമ്മൾ കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട്. നമുക്കിപ്പോ ദേ രണ്ട് മീനാകെ കിട്ടിയിട്ടുള്ളൂ. മിക്കവാറും നമുക്ക് വീഡിയോ സൈൻ ഔട്ട് ചെയ്യേണ്ടി വരും, കാരണം വേറെ മീൻ കിട്ടുന്നില്ല. കണമ്പിനെ ഉദ്ദേശിച്ച് വന്നിട്ട് കണമ്പാണെങ്കിൽ കാണാൻ പറ്റുന്നില്ല, നല്ല തിരയുമായി ഇപ്പൊ. അത് കാരണം കാണാൻ പറ്റുന്നില്ല മീനെ. ഇപ്പൊ ദേ കിട്ടിയാക്കണ മീനെന്ന് വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ട് നച്ചറെ, പിന്നെ ഒരു 500-ന്റെ നോട്ടും. അതാണ് ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നത് കേസ്. അപ്പൊ ദേ കുഴപ്പമില്ല, ഇവ നമുക്ക് എടുത്തിട്ടേക്കാം. എന്തായാലും കുഞ്ഞൂസിന് വറക്കാം. ഇതിനെ നമ്മളിന്ന് കളഞ്ഞിട്ട് പോയിക്കണമെങ്കിൽ കണ്ടല്ലോ, കുഞ്ഞൂസ് വീട്ടിൽ ചെല്ലുമ്പോ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വേളമായിരിക്കും. അത് കാരണം ഇവനെ നമ്മൾ സഞ്ചിക്കകത്തേക്ക് ഇട്ടേക്കണം.
അവിടെ കല്ലിന് മേളിൽ
ഇതേ കല്ലുമൊക്കെ കണ്ടോ, നല്ല നീല കളറിൽ വാരി എടുക്കും. ഒന്ന് കാണിച്ചു നന്നായിട്ട് കാണിക്കും.
നമ്മുടെ ചാനൽ ഏതാണ്?
Channel CM fishing, CM fishing, CM fishing.
CFC CMCC CM fishing അല്ലേ?
ആ കല്ലുമൊക്കെ നോക്കി നല്ല നീല കളറിലത്.
ആ.
അത് മുങ്ങി അവിടെ വാരിക്കൊണ്ട് വന്ന കേട്ടോ. ഇത് നല്ലോണം ഇങ്ങനെ പായലൊക്കെ ഉണ്ടാകണം അതിനകത്ത്. ഇത് ക്ലീൻ ചെയ്ത് നല്ലോണം അതിൻ്റെ പൊറ്റയും മുരിങ്ങയൊക്കെ കളഞ്ഞിട്ടെല്ലാം ക്ലിയർ ചെയ്തെടുത്താണ് കേട്ടോ. ഇത് ഇനിയും നല്ലോണം ക്ലിയർ ചെയ്തിട്ടാണ് ഇത് എടുക്കണത്. അതെ, ഇതിനകത്തേക്ക് ഇടുക. ഈ കൊല്ലിക്കകത്താണ് വാരിക്കൊണ്ട് വന്നത്. ഈ കാണുന്ന ഇതുണ്ട് ബോയുണ്ട്. ബോയക്കകത്ത് നമ്മൾ വല സെറ്റ് ചെയ്ത് അവിടെ പോയി മുങ്ങി വാരി ആ കൊല്ലിക്കകത്താക്കിയിട്ടാണ് അത് കൊണ്ടുവരുന്നത് കരയിലേക്ക്. ഓക്കെ, കൊണ്ടാ കൊണ്ട് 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 ഇല്ല ഇല്ല വലിച്ചോണ്ട് വന്നു.
ഇല്ലില്ല. കൊണ്ടോ?
അത് അരികിലാണ് പൊട്ടി. കൊണ്ടാ കൊണ്ട് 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 ഇല്ല ഇല്ല വലിച്ചോണ്ട് വന്നു.
ഇല്ലില്ല. കൊണ്ടോ?
അത് അരികിലാണ് പൊട്ടിപ്പോയി. അതിന്റെ സൈഡിലായിരുന്നു കൊണ്ട് വിട്ടുപോയി. എത്ര നേരം കൊണ്ടാണ് ഒരെണ്ണത്തിന് അടിച്ചു പൊളിക്കുന്നത്. വിട്ടുപോയി. എവിടെ നിൽക്കണേ? ഓ, അത് കൊണ്ട്.
കൊറേ നേരം ഷൂട്ട് ചെയ്ത് അടുത്തത് കിട്ടി. ഇത് കിട്ടിയില്ല ഏറ്റവും വലുത്, ഏറ്റവും വലുത്. അയ്യോ സൈസ് സാധനം കിട്ടി. ഇത് കണ്ട, ഇപ്പൊ കിട്ടിയിലേക്ക് വെച്ച് ഏറ്റവും വലുത്. ഇത് കണ്ട, അത്യാവശ്യം നല്ല സൈസാണ് കേട്ടോ. ഇത് തലയും കുത്തി നിൽക്കായിരുന്നു, നല്ല അടിപൊളിയായിട്ട് ക്യാച്ചപ്പ്. ഇത് കണ്ട, ഇത് ഇങ്ങനെയൊക്കെ ഷോ ചെയ്യാൻ പറ്റിയ സാധനമല്ല ശരിക്കും പറഞ്ഞാൽ. ഗ്ലൗസ്, ഗ്രിപ്പിംഗ് ഗ്ലൗസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇവനൊന്ന് പിടച്ച് കഴിഞ്ഞാൽ കയ്യിൽ ഈ മുള്ള, ഏത് മുള്ള് വേണമെങ്കിൽ കുത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ജസ്റ്റ് ഒന്ന് മുട്ടിയാൽ മതി, നല്ല കട്ടുകിടപ്പായിരിക്കും. ഒരു സുഖം കിട്ടിയില്ല നമുക്ക്. പിന്നെ ഇതിൻ്റെ മേത്ത് നല്ല ഗ്രിപ്പ് ഉണ്ട്, ഒരു പിടുത്തുള്ളത് കൊണ്ട് തന്നെ ചെതമ്പലുണ്ട് ഇവന്. അപ്പോൾ നല്ല ഗ്രിപ്പിംഗ് ഉണ്ട് ഇവൻ്റെ മേത്ത്. മറ്റുള്ള മീൻ പോലെ ഇഴുകിപ്പെട്ട നമ്മുടെ കൈയിട്ട് കുത്തുകൊള്ളില്ല. അപ്പം ഇവനെ നമുക്ക് ഇങ്ങനെ തന്നെ അഴിച്ചെടുക്കാം. നോർമൽ ഡാറ്റ കാരണം വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് ഊരി എടുക്കാൻ പറ്റും. ഇപ്പം മൂന്നെണ്ണമായി കേട്ടോ നമുക്ക്. എന്തായാലും നമ്മൾ വീഡിയോസ് അതിനായിട്ട് ഞാൻ പോകട്ടെ, കാരണം നല്ല തിരയായി. കാരണം നമുക്ക് രാവിലെയൊക്കെ അടിക്കണ പോലെ ഇപ്പം ഷൂട്ട് ചെയ്യാൻ പറ്റിയ നല്ല കാറ്റും നല്ല തിരയായി. പിന്നെ അത്യാവശ്യം റിസ്ക് എടുത്ത് എന്തെങ്കിലും മീൻ പിടിക്കണ്ടേന്ന് വിചാരിച്ചാൽ സ്പോട്ട് സ്കെച്ചിങ്ങും കൂടി ആയിട്ടാണ് നമ്മളിന്ന് വന്നത്. അപ്പം എന്തായാലും സ്പോട്ട് സ്കെച്ചിങ്ങിന് വന്നപ്പോൾ 3 മീനും ഒരു 500 രൂപയും. ഓക്കെ, ഇതിൻ്റെ അടിച്ചെടുത്തതിൻ്റെ പിന്നെ വന്ന് നീക്കിയിട്ട്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫിഷിങ് അവസാനിപ്പിക്കാം കേട്ടോ. കാരണം നമുക്ക് കാണിക്കാൻ പാകത്തിനുള്ള മീനൊന്നും കാര്യമായിട്ട് കിട്ടില്ല. ആകെ ഒരു 3 നച്ചക്ക നച്ചറ. നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു പുതിയ ഡാറ്റ എടുത്താണ്, പുത്തനൊരു നോർമൽ ഡാറ്റ എടുത്തിട്ട് ആ നോർമൽ ഡാറ്റിൻ്റെ ലോക്ക് പിന്ന് മാറ്റിയിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ഇപ്പം ഇതിൻ്റെ പോയിന്റ് നോക്കിയാൽ ആദ്യത്തെ ആ 2-3 ഷൂട്ടിൽ തന്നെ ആരോസിൻ്റെ മോന പോയി കഴിഞ്ഞ് പിന്നെ ഈ ഒരു മോന ഇട്ടിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് മീനിട്ട് കൊണ്ടിട്ട് കിട്ടാത്തതെന്ന് അറിയാൻ പറ്റില്ല. ഒരെണ്ണം അടിച്ച് ഊരിപ്പോയി. നച്ചക്ക തന്നെയായിരുന്നു, അത് കല്ലിൽ ഉരഞ്ഞിട്ട് വലിച്ച് ഉടക്കിപ്പോയതാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കിട്ടിയത് അത് നല്ല അത്യാവശ്യം വലിയ നച്ചക്കാണ് കേട്ടോ. കടലായതുകൊണ്ട് തന്നെ അത്യാവശ്യം വലുതാണ്. നമുക്ക് കറിവയ്ക്ക വറക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഒരു 5-6 കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാറുണ്ട്. ഇപ്പം നോർമലി കിട്ടിയാക്കണ ഒരു സൈസാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് വന്നതിലൊരു മെച്ചമുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ട കായലിൽ നിന്ന് കടലിൽ ആദ്യമായിട്ടാണ് നമുക്ക് ഇതേപോലത്തെ ഒരു വീഡിയോ നിങ്ങൾ കാണുമായിരിക്കും ചിലപ്പോൾ. കാരണം നമ്മൾ ഇട്ടിട്ട് വല വീശി ഇട്ടിട്ട് സ്ലിംഗ് ഷോട്ട് അടിച്ചല്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കാരണം ഈ ഒരു 500 രൂപ ഞാൻ വെള്ളത്തിലിട്ടിട്ട് ഇത് തിരിച്ച് കിട്ടും എന്ന് എനിക്ക് തിരിച്ച് കിട്ടും എന്നുള്ളൊരു ഉറപ്പുമില്ല. ആ ഒരു ഇതിൽ ഞാൻ ഒരിക്കലും വെള്ളത്തിൽ ഈ 500 രൂപ നോട്ട് ഇട്ടിട്ട് ഞാൻ ഷൂട്ട് ചെയ്യില്ല. ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിലേക്ക് അടിച്ച് പ്ലാസ്റ്റിക് കിട്ടാന്ന് വിചാരിച്ച് ഞാൻ ഊരി കളയാനായിട്ട് ഇങ്ങനെ കയറി പിടിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നോട്ട് കാണുന്നത്. പ്രദീപ് മച്ചാനും പറഞ്ഞ് കണ്ടില്ല, മേളിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് പ്രദീപ് മച്ചാനും ശ്രദ്ധിച്ചത് ഞാൻ പറയുമ്പോൾ.
അപ്പോൾ ഇന്ന് പോകുന്ന വഴിക്ക് എന്തായാലും നമ്മുടെ പെട്രോൾ കാശുമായി നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിനുള്ള പൈസയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്ന് വേറെ രക്ഷപ്പെടുന്നില്ല. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം കേട്ടോ നമുക്കിനി. അപ്പോൾ നമ്മുടെ പുതിയ ഈ സ്ലിങ്ങിലായിരിക്കും ഇനി നമ്മുടെ വീഡിയോ ഒക്കെ വരാൻ പോകുന്നത്. അതുപോലെ നമ്മുടെ GN40യുടെ റീലും അതുപോലെ ഇനി ബ്രൈഡൊക്കെ ഇപ്പം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, ബ്രൈഡൊക്കെ മാറേണ്ടതുണ്ട്. ഇനിയിപ്പോൾ കടലിൽ എന്തായാലും വന്ന് ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഇനി പാടത്തോട്ടൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഫുൾ ബ്രൈഡ് മാറണം. കാരണം കല്ലിലൊക്കെ ഉരഞ്ഞ് ഉരഞ്ഞ് നല്ല സ്ക്രാച്ചിങ് ആയിട്ടുണ്ടാവും. ഇനി നല്ല വലിയ മീനൊക്കെ അടിക്കുമ്പോൾ അത് കെട്ടിൻ്റെ പണി മേടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അഴിച്ച് കഴിഞ്ഞാൽ ഫുള്ള് മാറ്റി പുതിയ ബ്രൈഡായിട്ട് നമ്മളിനി ഇറങ്ങുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ വീഡിയോ സൈൻ ഔട്ട് ചെയ്യണം കേട്ടോ. Thank you for watching. Bye bye.